ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയുടെയും സച്ചിയുടെയും കൂടെ സഹായത്തിനും കൂട്ടുമായി വന്ന അവന്തിക കുറച്ചു ദൂരം കയറി കഴിഞ്ഞതും അവന്തിക ആകെ ക്ഷീണം അഭിനയിക്കുന്നു. ഇത് കണ്ടതോടെ അർച്ചന ചോദിച്ചു, എന്തു പറ്റി ഏട്ടത്തി, ഏട്ടത്തി മടുത്തോ എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, അതെ, മലകയറ്റമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്കും കഠിനമായിരിക്കുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല. എന്തായാലും എനിക്ക് ഇനി ഒരടി പോലും മുന്നോട്ട് വെക്കാൻ വയ്യ, കുറച്ചു നേരം ഒന്നിരിക്കണം എന്ന് അവന്തിക പറഞ്ഞു. അത് കേട്ടതും സച്ചി പറഞ്ഞു, എന്നാ കുറച്ചു നേരം നമുക്കിവിടെ റെസ്റ്റ് എടുത്തിട്ട് മുകളിലേക്ക് കയറാം എന്ന് പറഞ്ഞ് അർച്ചനയും സച്ചിയും സുധിയും എല്ലാവരും അവിടെ ആ മലയുടെ സൈഡിലായി അവിടെ ഇരുന്നു. തണൽ പറ്റി അവരല്പനേരം അവിടെ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാവരും അവിടെ ഇരിക്കുന്നത് രത്നവേലും സംഘവും കണ്ടു. ഉടൻ തന്നെ മൂർത്തിയെ വിളിച്ച് രത്നവേൽ പറഞ്ഞു, ബോസ്, ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ അവരുണ്ട്. ആ അമ്മ വളരെ സുന്ദരിയായിട്ടിരിക്കുന്നല്ലോ. എന്തായാലും ഉടൻ തന്നെ അവരുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും രത്നവേലിനോട് മൂർത്തി പറഞ്ഞു, ശരി ശരി, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ തീർപ്പാക്കിക്കോണം, ഇനി അധിക സമയമില്ല, ഉടൻ തന്നെ അവരുടെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കണം എന്ന് പറഞ്ഞു. ഇനി ചെയ്യേണ്ടത് അവരെ എങ്ങനെയെങ്കിലും ഒന്ന് പല സ്ഥലങ്ങളിലേക്കാക്കി മാറ്റിത്തരണം, അവരെ ഏതെങ്കിലും ഒറ്റപ്പെട്ടൊരു വശത്തേക്ക് മാറ്റിക്കൊണ്ടുവരാൻ കഴിയുമോ എന്ന് മൂർത്തിയോട് രത്നവേൽ അന്വേഷിച്ചു. ഉടനെ മൂർത്തി പറഞ്ഞു, താൻ ഫോൺ വയ്ക്കേ, ഞാൻ അവന്തികയെ ഒന്ന് വിളിക്കട്ടെ. അതിനുശേഷം അവന്തികയുടെ ഫോണിലേക്ക് മൂർത്തി വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് അവന്തിക കോൾ എടുക്കാത്തതിനാൽ അർച്ചനയും സച്ചിയും ചോദിച്ചു, എന്തു പറ്റി, ഫോൺ എന്താ എടുക്കാത്തത്? അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഓ, അതെൻ്റെ ഒരു കൂട്ടുകാരിയാണ്, അവൾ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ വെക്കില്ല, വലിയ കാര്യമുള്ള കാര്യത്തിനൊന്നും അല്ല വിളിക്കാറുള്ളതും എന്ന് പറഞ്ഞപ്പോൾ അർച്ചനയും സച്ചിയും പറഞ്ഞു, എന്താണെങ്കിലും കുറച്ചു നേരം ആയില്ലേ വിളിക്കുന്നത്, എന്താ കാര്യമെന്ന് കോൾ അറ്റൻഡ് ചെയ്ത് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. ഉടനെ അർച്ചനയും സച്ചിയും അങ്ങനെ പറഞ്ഞത് കേട്ട് ശരി ഒന്ന് ചോദിക്കാം എന്ന് പറഞ്ഞ് അവന്തിക കോൾ എടുത്തു. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, അവന്തിക, നിങ്ങൾ ഇപ്പോൾ രത്നവേലിൻ്റെ നിരീക്ഷണത്തിലാണ്, അയാൾ അവിടെ എത്തിയിട്ടുണ്ട്, നിങ്ങളെ കാണുകയും ചെയ്തു. പക്ഷേ അർച്ചനയെ ഇങ്ങനെ കൂട്ടത്തിൽ നിർത്തിയാൽ എങ്ങനെയാണ് അവളെ തട്ടിക്കൊണ്ടു പോവുകയോ അവളെ അപായപ്പെടുത്തുകയോ ചെയ്യുക? അതുകൊണ്ട് പറ്റുമെങ്കിൽ അവന്തിക അവളെ ഒന്ന് അവിടെ നിന്നൊന്ന് മാറ്റാമോ എന്ന് ചോദിച്ചു. എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാം, ശരി ശരി, ആണോ? ആ, ഞങ്ങളിതാ ഇപ്പോൾ ഈ മലയെ കയറിയിട്ട് കുറച്ചു നേരമായി, അവസാനം ക്ഷീണമായതുകൊണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കാനിരുന്നതാണ് എന്ന് പറഞ്ഞതും പിന്നീട് സംസാരിച്ചു തുടങ്ങിയിട്ട് റേഞ്ച് കിട്ടാത്തതുപോലെ അവന്തിക അഭിനയിക്കുന്നു. ഹലോ ഹലോ, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല.
ഷോ റേഞ്ച് പോയെന്നാ തോന്നുന്നേ എന്നെല്ലാം പറഞ്ഞ് നിരാശയോടെ അവന്തിക തൻ്റെ കൂട്ടുകാരോട് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം അഭിനയിച്ചു. ഇത് കണ്ടതോടെ സുധി പറഞ്ഞു, അതെ കുറച്ച് മുകളിലേക്ക് കയറിയാ അവിടെ റേഞ്ച് കിട്ടും എന്ന് പറഞ്ഞതും എന്നാ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് അവന്തിക വേഗം മുകളിലേക്ക് കയറാനായി പോയി. ഈ കാഴ്ച കണ്ടതോടെ സച്ചി പറഞ്ഞു, അധിക ദൂരമൊന്നും പോകണ്ട എടുത്തി എന്ന് പറഞ്ഞതും സുധിയും പറഞ്ഞു, ദൂരേക്കൊന്നും പോകണ്ട, ഇവിടെ അടുത്ത് തന്നെ നിന്നാൽ മതി. അപ്പോഴേക്കും അർച്ചന വേഗം അവന്തിക കയറി പോകുന്നത് കണ്ട് അർച്ചന ആകെ ടെൻഷനോടെ നോക്കുമ്പോൾ അവന്തിക പറഞ്ഞു, അർച്ചന നീ കൂടി ഒന്ന് വാ, നമുക്ക് ഇവിടെ എവിടെ റേഞ്ച് ഉള്ളതെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിയും അർച്ചനയോട് അവന്തികയ്ക്കൊപ്പം പോകാനായി സമ്മതിച്ചു. അവന്തികയും അർച്ചനയും കൂടി റേഞ്ച് എവിടെയാ കിട്ടുന്നത് എന്ന് നോക്കുന്നത് പോലെ അവന്തിക ഫോണുമായി മുകളിലേക്ക് കയറി. സച്ചിയുടെയും സുധിയുടെയും കൺവെട്ടത്ത് നിന്ന് അർച്ചനയെ മാറ്റിയെന്ന് ഉറപ്പായപ്പോൾ ഉടനെ അവന്തിക മൂർത്തിക്ക് മെസ്സേജ് അയക്കുന്നു. ഈ സമയത്ത് അവന്തിക മൂർത്തിയുടെ ഫോണിലേക്ക് വിളിക്കാൻ തുടങ്ങുമ്പോൾ അർച്ചന പറഞ്ഞു, എടുത്തി അധിക ദൂരം പോകണ്ടെന്നല്ലേ സുധി പറഞ്ഞത്, ഇനി ഒത്തിരി മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, ഏയ് പേടിക്കാനൊന്നും ഇല്ല അർച്ചന, ദാ ഇപ്പോ റേഞ്ച് കിട്ടി തുടങ്ങി എന്ന് പറഞ്ഞു. ഉടനെ മൂർത്തിയുടെ ഫോണിലേക്ക് അവന്തിക വിളിച്ചു. ആ ഞങ്ങള് ഇപ്പോ ഈ മലയുടെ മുകളിൽ കയറി നിൽക്കുകയാണ്, റേഞ്ച് പോയതുകൊണ്ടടി വിളിക്കാൻ പറ്റാഞ്ഞത് എന്നൊക്കെ അവന്തിക മൂർത്തിയോട് അറിയിച്ചു. ഇപ്പോൾ നല്ല അവസരമാണ് എന്നുള്ള രീതിയിൽ ശബ്ദം താഴ്ത്തി അവന്തിക മൂർത്തിയോട് ഞങ്ങൾ മാറി നിൽക്കുകയാണ് എന്ന് അറിയിക്കുന്നു. ശരിയെന്ന് പറഞ്ഞ് മൂർത്തി വേഗം ഫോൺ വെച്ചു. അവന്തിക വീണ്ടും തനിക്ക് റേഞ്ച് കിട്ടുന്നില്ല എന്ന രീതിയിൽ ഫോണുമായി മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും അർച്ചനയെ പിടികൂടാനായി രത്നവാലും വേലും കൂട്ടരും കൂടി വേഗം തന്നെ അർച്ചനയ്ക്കരികിലേക്ക് ഓടിയെത്തി. ഇവിടെ വാടി എന്ന് പറഞ്ഞ് അർച്ചനയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുമ്പോൾ അവിടെ നിന്ന് അർച്ചന ഉറക്കെ നിലവിളിച്ചു, സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി ആ ശബ്ദം കേട്ട് സുധിയോട് പറഞ്ഞു, അയ്യോ അത് അർച്ചനയുടെ ശബ്ദമല്ലേ, എന്തോ കുഴപ്പമുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അർച്ചന നിലവിളിച്ച സ്ഥലത്തേക്ക്, അർച്ചനയുടെ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിയെത്തുന്നു. ഉടനെ തന്നെ അർച്ചന ബഹളം വയ്ക്കുന്ന ആ സ്ഥലം ലക്ഷ്യം വെച്ച് സച്ചി അവിടേക്ക് വരുന്നത് കണ്ട അവന്തിക ആലോചിച്ചു, ദൈവമേ ഇനി എൻ്റെ ഭാഗത്തുനിന്നൊരു നീക്കം ഉണ്ടായില്ലെങ്കിൽ സച്ചി ചിലപ്പോൾ എന്നെ സംശയിക്കും, അതുകൊണ്ട് തൽക്കാലം ഞാൻ അവളെ രക്ഷിക്കാൻ ശ്രമിച്ചതുപോലെ അഭിനയിക്കാം, അതാ നല്ലത്. എടാ വിടറാ, അവളെ വിടറാ എന്ന് പറഞ്ഞ് അവന്തിക വേഗം അർച്ചനയെ രക്ഷിക്കാൻ എന്നോണം അവരുടെ മുന്നിലേക്ക് എടുത്തു ചാടുന്നു. അവര് അർച്ചനയെ തട്ടിക്കൊണ്ടു പോകുന്നതിനിടയിൽ അവന്തികയെ തള്ളി മാറ്റി. മാറി നിൽക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് അവന്തികയെ തള്ളി മാറ്റി അർച്ചനയുമായി അവർ പോകുന്നു. ഈ സമയത്ത് സച്ചി അവിടേക്ക് ഓടിയെത്തി. അവന്തിക ആകെ തളർന്ന അവശയായി അവിടെ നിന്നുകൊണ്ട് വിഷമത്തോടെ സച്ചിയോട് പറഞ്ഞു, സച്ചി അർച്ചനയെ അവർ പിടിച്ചുകൊണ്ട് പോയടാ എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചി ചോദിച്ചു, എങ്ങോട്ടാ എങ്ങോട്ടാ എടുത്തി അവർ പോയത്? ദാ ഈ വഴിക്കാ എന്ന് പറഞ്ഞ് സച്ചിയെയും സുധിയുടെയും വഴിതെറ്റിച്ചു വിടുന്ന രീതിയിൽ അവന്തിക മറ്റൊരു ദിശയിലേക്ക് പറഞ്ഞയച്ചു. അപ്പോഴേക്കും രത്നവേലും കൂട്ടരും അർച്ചനയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുമ്പോൾ അർച്ചന അവരുടെ കൈപ്പിടിയിൽ നിന്ന് അവരെ തള്ളി മാറ്റി കുതറി ഓടുന്നു. അർച്ചനയുടെ പിന്നാലെ രത്നവേലും സംഘവും ഓടിയെത്തി. അവസാനം അർച്ചന വന്ന് നിൽക്കുന്നത് വലിയൊരു പാറക്കെട്ടിന് സൈഡിൽ. അവിടുന്ന് ഇനി ഓടാൻ താഴത്തെ നിലത്തേക്ക് താൻ വീഴുമെന്ന അവസ്ഥയിൽ അവന്തികയുടെ ആ ഗുണ്ടകളുടെ പിടിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നറിയാതെ ആകെ ഭയന്ന് നിൽക്കുകയാണ് അർച്ചന. ആ നിമിഷം അവിടേക്ക് രത്നവേൽ അർച്ചനയ്ക്കരികിലേക്ക് എത്തി. നീ പോയി ചാകടി എന്ന് പറഞ്ഞ് അർച്ചനയെ ആ കൊക്കയിലേക്ക് ചവിട്ടിയിടുന്നു. അർച്ചന ചവിട്ടുകൊണ്ട് അവിടേക്ക് വീഴാനൊരുങ്ങുമ്പോൾ അർച്ചനയുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരാൾ അവിടേക്ക് എത്തി. അർച്ചന അതിശയത്തോടെ നോക്കുമ്പോൾ അർച്ചനയുടെ മുന്നിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് അർച്ചനയെ രക്ഷിക്കാനെന്നോണം ഒരു മനുഷ്യനെത്തി. അയാൾ ചിരിച്ചുകൊണ്ട് അർച്ചനയെ നോക്കുമ്പോൾ ഉടനെ അർച്ചനയെ രക്ഷിക്കാനെത്തിയ അദ്ദേഹം തൻ്റെ കയ്യിലിരുന്ന ആ റിവോൾവർ കൊണ്ട് മുകളിലേക്ക് വെടിവെക്കുന്നത് പോലെ എല്ലാവരെയും അവിടെ നിന്ന ഓരോ ഗുണ്ടകൾക്കും നേരെ ആ റിവോൾവർ നീട്ടി. ഇത് കണ്ട് അവർ ഭയത്തോടെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അവർ പോയി കഴിഞ്ഞതും അർച്ചനയോട് അദ്ദേഹം ചോദിച്ചു, കുട്ടി എവിടുന്നാ വന്നേ? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഞാൻ ഇവിടെ മല കയറാൻ വന്നതാണ്, ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. സാറിനെ ഞാൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് അർച്ചന ചോദിച്ചു. അപ്പോഴേക്കും സച്ചിയും സുധിയും അർച്ചനയെ അന്വേഷിച്ച് അവിടേക്ക് എത്തി. ഉടനെ അർച്ചന എന്ന് വിളിച്ച് സച്ചി അരികിലേക്ക് ഓടിയെത്തിയതും അർച്ചന സച്ചിയെ കണ്ട് സച്ചിയേട്ടാ എന്ന് വിളിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. ഉടനെ അടുത്ത് നിന്ന ആ മനുഷ്യനെ അർച്ചന അതിശയത്തോടെ നോക്കി. എന്നിട്ട് സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ, ഈ സാറാണ് എന്നെ രക്ഷിച്ചത്. ഉടനെ സച്ചി പറഞ്ഞു, വളരെയേറെ നന്ദിയുണ്ട് ഈ ഒരു അവസരത്തിൽ അങ്ങയുടെ സഹായം ലഭിച്ചതിൽ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, ഈ കാട്ടിൽ മുഴുവൻ ഇതുപോലെയുള്ള കാട്ടുകൊള്ളക്കാരും വന്യമൃഗങ്ങളും ഒക്കെയുണ്ട്, വളരെ സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാൻ എന്ന് അവരോട് അറിയിച്ചു. ഉടനെ അദ്ദേഹത്തോട് അർച്ചന ചോദിച്ചു, സാറിനെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചില പരസ്യ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അത് കേട്ടതും അർച്ചന പറഞ്ഞു, ഓ, അതാ ഞാൻ സാറിനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഉടനെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, സാറും മല കയറാൻ വന്നതല്ലേ, എന്നാ നമുക്ക് ഒന്നിച്ച് പോകാമല്ലോ എന്ന് അർച്ചനയും സച്ചിയും അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മല കയറാൻ വന്നതാണ്, പക്ഷേ ഞാൻ മറ്റൊരു ദിശയിലാണ്, നിങ്ങൾ പോയിക്കോളും, നമുക്ക് ക്ഷേത്രത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് അർച്ചനയും സച്ചിയോടും വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണമെന്ന് നിർദ്ദേശം നൽകി അവർ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം അർച്ചനയും സച്ചിയും മുകളിലേക്ക് കുറച്ച് ദൂരം കയറി. കുറച്ചങ്ങ് പോയി കഴിയുമ്പോഴേക്കും വീണ്ടും അവരാകെ തളർന്നു പോന്നു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഷോ വല്ലാതെ ദാഹിക്കുന്നുണ്ടല്ലോ, എന്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽ അവിടെ വെച്ച് മിസ്സാവുകയും ചെയ്തു, ഇനി വെള്ളമൊന്നും ഇല്ലല്ലോ, എന്ത് ചെയ്യും എന്ന് സങ്കടത്തോടെ സച്ചി പറയുമ്പോൾ സുധി പറഞ്ഞു, ഏ അതോർത്ത് ടെൻഷൻ ആവണ്ട, ദാ അപ്പുറത്ത് ഒരു കാട്ടുചോലയുണ്ട്, എനിക്കറിയാം, എന്റെ കയ്യിൽ ബോട്ടിലും ഉണ്ട്, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം, ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് സുധി അവരെ അവിടെ ഇരുത്തിയിട്ട് അങ്ങോട്ട് പോകുന്നു. ഈ സമയത്ത് അർച്ചന ആ കാടിന്റെ ഭംഗി ആസ്വദിച്ചങ്ങനെ നിന്നു. അർച്ചന മുകളിലേക്ക് കയറുന്നത് കണ്ട് സച്ചി ചോദിച്ചു, എങ്ങോട്ടാ അർച്ചന, എവിടെ പോവാ? ഇനിയും വഴിതെറ്റി പോകരുത്, അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതേ ഉള്ളൂ, ഇനിയും എങ്ങോട്ടും പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, ഏയ് എങ്ങോട്ടും പോകുന്നില്ല സച്ചിയേട്ടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇത് കണ്ടല്ലോ എന്ത് ഭംഗിയായി കാഴ്ചകൾ കാണാൻ എന്ന് പറഞ്ഞ് അർച്ചന ആ മരങ്ങളിലിരിക്കുന്ന കിളികളെയും അവയുടെ കൂടുമൊക്കെ നോക്കി അങ്ങനെ ഭംഗിയെ ആസ്വദിച്ച് അർച്ചന മുകളിലേക്ക് കയറുമ്പോൾ അവന്തിക ആലോചിച്ചു, ഇത് തന്നെയാണ് പറ്റിയ അവസരം, ഇത് മുതലാക്കിയേ തീരൂ എന്ന് അവന്തിക ചിന്തിച്ചു. അല്ല, ഇതിനിടയിൽ അവളെ രക്ഷിക്കാനായിട്ട് വന്ന ആ മനുഷ്യനാരായിരുന്നു? എന്താണെങ്കിലും അവര് അയാളുടെ കയ്യിലിരിക്കുന്ന തോക്ക് കണ്ട് പേടിച്ചോടിയതാണ്. എത്രയും വേഗം തന്നെ ഇവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, ഇനി എനിക്ക് പറ്റുമോ എന്ന് നോക്കാം എന്നാലോചിച്ച് അവന്തിക അർച്ചനയെ വിളിച്ചു. അർച്ചന അവിടെ നിൽക്ക്, ഞാനും വരാം എന്ന് പറഞ്ഞ് സച്ചി ഞാനും കൂടി അവൾക്കൊപ്പം പോവാ എന്നറിയിച്ചു. ശരിയെന്ന് സച്ചി സമ്മതിക്കുന്നു. അങ്ങനെ അർച്ചനയുടെ പിന്നാലെ അവന്തികയും പോകുന്നു. ഈ സമയത്ത് മൂർത്തിയുടെ അരികിലേക്ക് എത്തിയ രത്നവേൽ പറഞ്ഞു, ബോസ്, ഇത്തവണ എന്നോട് ക്ഷമിക്കേ, ആ ഒരു മനുഷ്യൻ അവരെ രക്ഷിക്കാനായിട്ടെത്തി, അയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടത്. എന്നാൽ അടുത്ത തവണ തീർച്ചയായിട്ടും അവളെ ഞങ്ങൾ വകവരുത്തിയിരിക്കും. അപ്പോഴേക്കും ഇതെല്ലാം കേട്ടു നിന്ന മൂർത്തി പറഞ്ഞു, സാരമില്ല, ഇതിപ്പോ ഈ ഒരു സമയത്ത് ഇങ്ങനെ സംഭവിച്ചതല്ലേ, അത് കുഴപ്പമില്ല, ഇനി ഇക്കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട, നമുക്ക് ഇനിയും അവസരമുണ്ടല്ലോ, ഇപ്പൊ സംഭവിച്ചതൊന്നും കാര്യാക്കേണ്ടതില്ല, ഇനിയും കാട് നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ, ഇനിയുമുണ്ട് അവസരം, അതുകൊണ്ട് സമാധാനത്തോടെ വേഗം അവളെ കയ്യിൽ കിട്ടിയ ആ നിമിഷം തന്നെ കൊന്നുകളയുക, അത്രമാത്രം ഇനി ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ സർ എന്ന് പറഞ്ഞ് രത്നവേല സംഘവും പോകുന്നു. അപ്പോഴാണ് ധനുഷിന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. സച്ചിക്കും അർച്ചനയ്ക്കും അവന്തികയ്ക്കും ആപത്തൊന്നും ഉണ്ടാകാതിരിക്കാനായി സേതുമാധവൻ അപ്പോഴും പൂജാമുറിയിൽ തന്നെ പ്രാർത്ഥനയോടെ ധ്യാനിച്ചിരുന്നു.
അതിൻ്റെ ഫലമായാണ് അർച്ചനയുടെ അപകടത്തിൽ നിന്നുള്ള രക്ഷപ്പെടൽ. അപ്പോഴേക്കും ധനുഷിൻ്റെ ഫോണിലേക്ക് കോളെത്തി. ധനുഷ് കോൾ അറ്റൻഡ് ചെയ്തതും അവർക്ക് നേരെ ഒരാക്രമണമുണ്ടായി. പക്ഷേ മറ്റൊരാളെ ആ സമയത്ത് അവിടെ എത്തിച്ച് ഞങ്ങൾക്ക് ആ അപകടത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞു. എന്തായാലും ഞങ്ങൾ പിന്നാലെ തന്നെയുണ്ട്. അപകടം പതുങ്ങിയിരിപ്പുണ്ട്, അത് തീർച്ചയാണ്. എത്രയും വേഗം അവർക്കൊരു മെസ്സേജ് അയക്കുക. അപകടം ഇനിയും പിന്നാലെ ഉണ്ട് എന്നുള്ള കാര്യം അവർക്കൊരു മുന്നറിയിപ്പ് നൽകുക, അതാ നല്ലത് എന്നറിയിച്ചു. ഉടൻ തന്നെ ധനുഷ് ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നു. മുകളിലേക്ക് കയറ്റം കയറിയതുകൊണ്ട് റേഞ്ചിന്റെ കംപ്ലൈൻ്റ് ആയി. സച്ചി ധനുഷിന്റെ കോള് വന്നത് അറ്റൻഡ് ചെയ്തിട്ടും ഒന്നും കേൾക്കാൻ കഴിയാതെ പോകുന്നു. ആകെ നിരാശയോടെ കോള് കട്ടായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ധനുഷിനരികിലേക്ക് സ്നേഹ എത്തി. ധനുഷ് ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, എനിക്ക് ഒന്നും വേണ്ട ഇപ്പോ. അപ്പോഴേക്കും സ്നേഹ ചോദിച്ചു, എന്നാ ധനുഷിന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ? ഉടനെ സ്നേഹയോട് ധനുഷ് പറഞ്ഞു, എൻ്റെ പൊന്നു സ്നേഹ, എനിക്കിപ്പം ഒന്നും വേണ്ട, എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയാം. അത് കേട്ടതും സ്നേഹ ചോദിച്ചു, ധനുഷ് അതിനെന്തിനാ ധനുഷ് എന്നോട് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, ഞാൻ ദേഷ്യപ്പെട്ടില്ലല്ലോ സ്നേഹ എന്ന് ചോദിച്ചതും ശരി ശരി എനിക്ക് മനസ്സിലായി, ഓക്കെ ആയി കഴിയുമ്പോ ധനുഷ് എന്താ വേണ്ടതെന്ന് പറഞ്ഞാ മതി എന്ന് പറഞ്ഞ് സ്നേഹ അവിടെ നിന്ന് പോകുന്നു. ധനുഷ് ആകെ നിരാശയോടെ ഇരുന്നു. അപ്പോഴാണ് അർച്ചനയുടെ പിന്നാലെ അവന്തിക എത്തിയത്. അർച്ചന കാഴ്ചകൾ കണ്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അർച്ചനയ്ക്കരികിലേക്ക് അവന്തികയും നടന്നെടുത്തു. അർച്ചന ഓരോ കാഴ്ചകൾ കണ്ട് അവിടുത്തെ ഭംഗി ആസ്വദിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അവന്തിക പറഞ്ഞു, ദാ അതുകൊണ്ടോ ആ മരത്തിന്റെ കൊമ്പിൽ എത്ര ഭംഗിയുള്ളൊരു കിളിയായിരിക്കുന്നതെന്ന്. അത് കേട്ടതും അർച്ചനയ്ക്ക് ആകെ അതിശയമായി. ശരിയോ, എവിടെ എവിടെ ഏട്ടത്തി എന്ന് ചോദിച്ച് അർച്ചന വേഗം അവന്തികക്കരികിലേക്ക് ഓടിയെത്തി. അവന്തിക ആ മരത്തിന് മുകളിലേക്ക് കൈ ചൂണ്ടി, ദാ അത് കണ്ടോ എന്ന് പറഞ്ഞതും അർച്ചനയും അവന്തികയും വന്നു നിൽക്കുന്നത് ഒരു വലിയൊരു മലയുടെ സൈഡിലാണെന്നുള്ള കാര്യം അർച്ചന ചിന്തിക്കാതെ അവന്തിക പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നു. അപ്പോഴേക്കും അർച്ചനയുടെ കാല് വഴുതി വീഴുന്നത് പോലെ അവന്തികയുടെ കാല് അറിയാതെ തട്ടിയതുപോലെ അവന്തിക അർച്ചനയുടെ കാലിലേക്ക് തട്ടി. ആ നിമിഷം അർച്ചനയ്ക്ക് ബാലൻസ് കിട്ടാതെ നേരെ കൊക്കയിലേക്ക് അർച്ചന വീഴുന്നു. ഉടൻ തന്നെ അർച്ചന അവന്തികയെ വിളിച്ചു. ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിച്ച് കൈ നീട്ടി അങ്ങനെ പിടിക്കുമ്പോൾ അവന്തിക അർച്ചനയെ രക്ഷിക്കാനായി തൻ്റെ കൈകൾ നീട്ടിക്കൊടുത്തു. ഉടൻ തന്നെ അർച്ചനയുടെ കയ്യിലേക്ക് അവന്തിക മുറുകെ പിടിച്ചിട്ട് അർച്ചന കേറി വാ കേറി വാ എന്ന് പറഞ്ഞു. അർച്ചന കയറി വരാനുള്ള ശ്രമം നടത്തുമ്പോൾ അവന്തിക തൻ്റെ കൈകൾ ലൂസാക്കിക്കൊണ്ടിരുന്നു. അവന്തികയുടെ കയ്യിൽ തൻ്റെ കൈ ഒതുങ്ങാതെ ആ തന്നെ ബലമായി പിടിച്ച് കയറ്റാനുള്ള ശ്രമം ഏട്ടത്തിയുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തത് കൊണ്ട് അർച്ചനയുടെ കൈ വിട്ട് ആ കൊക്കിയിലേക്ക് വീഴാനായിട്ട് അർച്ചന ഒരുങ്ങുന്നു. അപ്പോഴേക്കും സച്ചിയേട്ടാ എന്ന് ഉറക്കെ അവിടെ നിന്ന് അർച്ചന നിലവിളിച്ചു.
സച്ചിയും സുധിയും വെള്ളം കുടിക്കാനായി വെള്ളം തേടി പോയതുകൊണ്ട് അർച്ചനയുടെ വിളി ദൂരെ കേട്ടെങ്കിലും അവരെങ്ങോട്ട് പോയെന്നറിയാതെ സച്ചിയും സുധിയും കൂടി ഓടിയെത്തുമ്പോൾ അർച്ചന കൊക്കയിലേക്ക് വീഴാനായി തയ്യാറെടുത്ത് ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന അവസരത്തിൽ കൈവിട്ട് അർച്ചന പോകാൻ ഒരുങ്ങുമ്പോഴേക്കും വീണ്ടും അർച്ചനയുടെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് മറ്റൊരാൾ അർച്ചനയുടെ രക്ഷയ്ക്കായി അവിടേക്ക് എത്തുന്നു. അവന്തിക അർച്ചന എന്നേക്കുമായി അവസാനിച്ചു എന്ന് പ്രതീക്ഷയോടെ നിൽക്കുമ്പോഴാണ് അർച്ചനയുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് ആ രക്ഷകൻ അർച്ചനയ്ക്ക് മുന്നിൽ അവതരിച്ചത്. ആ കാഴ്ച കണ്ടതോടെ അവന്തിക വീണ്ടും നിരാശയിലായി. ഈശ്വര, ഈ അർച്ചനയുടെ പിന്നാലെ ഇതാരാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്? കുറച്ചു മുമ്പ് ഒരു മരണത്തിൽ നിന്ന് അവളെ രക്ഷിക്കാൻ വേറൊരാൾ വന്നു. ദാ ഇപ്പോ അവളെ രക്ഷിക്കാനായി പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന അതിശയത്തിൽ അവന്തിക നിരാശയോടെ തലകുനിച്ചു നിൽക്കുന്നു.